അക്വാ ഫാർമേഴ്സ് ഫെഡറേഷന്റെ നേതാക്കന്മാരെ, ഈ രാപ്പകൽ സമരത്തിൽ സത്യാഗ്രഹം അനുഷ്ഠിക്കുന്ന സമര ഭടന്മാരെ, ആദ്യമായി തന്നെ കർഷക കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി നിങ്ങളേവരെയും അഭിവാദ്യം ചെയ്യുവാൻ, നിങ്ങൾക്കേവർക്കും അഭിവാദ്യം അർപ്പിക്കാൻ ഈ അവസരം ഞാൻ പ്രയോജനപ്പെടുത്തുന്നു. തികച്ചും ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മത്സ്യകൃഷി പോലുള്ള ഉൽപാദന മേഖലയ്ക്ക് ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന സർക്കാർ നടപടി തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ മത്സ്യകൃഷിക്കും പശ്ചാത്തല വികസന സൗകര്യത്തിനും കൂടുതൽ ഫണ്ട് വിലയിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള അക്വാ ഫാർമേഴ്സ് ഫെഡറേഷൻ ഇത്തരത്തിലൊരു സമര പരിപാടി, ഒരു രാപ്പകൽ സമരം ഇവിടെ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ, കണ്ണു തുറക്കാത്ത അധികാരികൾക്ക് മുമ്പിൽ അവരുടെ കണ്ണുകൾ തുറക്കാൻ, കാതുകൾ തുറക്കാൻ ഇത്തരത്തിലൊരു സമര പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്ന, ഇല്ലാത്ത വ്യാവസായിക സംരംഭങ്ങളെപ്പറ്റി പാടിപ്പുകഴ്ത്തുന്ന സർക്കാർ സ്വന്തം അഭിമാനവും സ്വന്തം അന്തസ്സും ഉയർത്തിക്കൊണ്ട് അധ്വാനിക്കുന്ന ഒരു വിഭാഗം കേരള അക്വാ ഫാർമേഴ്സ് ഫെഡറേഷന്റെ പ്രവർത്തകർ, അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അംഗീകരിക്കാനും അവർക്ക് ആവശ്യമായ ന്യായമായ ആവശ്യങ്ങൾ നൽകാനും ഈ സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു സമരപരിപാടിയുമായി ഈ പ്രിയപ്പെട്ടവർ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഈ രാപ്പകൽ സമരം അനുഷ്ഠിക്കുന്നത്.
സ്വരത്തിൽ പറഞ്ഞൊരു കാര്യം, ഈ സമരം തികച്ചും ന്യായമാണ്. നമ്മൾ ന്യായമായ ഈ സമരത്തിന് വേണ്ടി, രാപ്പകൽ സമരത്തിന് വേണ്ടി ഇന്നലെ 11 മണി മുതൽ ഇന്ന് 11 മണി വരെ 24 മണിക്കൂർ സത്യാഗ്രഹ സമരം ഇവിടെ നടത്തി വരികയാണ്. പ്രിയപ്പെട്ട സംഘടന, ട്രേഡ് യൂണിയൻ നേതാക്കൾ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്നലെയും ഇന്നുമായി ഇവിടെ എത്തിച്ചേർന്നു. ഞാൻ രണ്ട് വാക്ക് മാത്രമാണ് എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കേരളീയർക്ക് ഭക്ഷിക്കാനായ മത്സ്യം ഇവിടെ കേരളത്തിലുണ്ടാക്കാൻ സാധിക്കും എന്ന അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടും അത് വേണ്ട വിധം പ്രയോജനപ്പെടുത്താതെ, അത് പാലിക്കാതെ അന്യ സംസ്ഥാനങ്ങളിൽ വരുന്ന ഗുണമേന്മയില്ലാത്ത മത്സ്യം ഇവിടുത്തെ ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഗവൺമെന്റ് വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ മുന്നോട്ട് പോകുന്നതിനെതിരെ സംഘടന ശക്തമായി ആവശ്യം ഇവിടെ ഉന്നയിച്ചിരിക്കുകയാണ്. ഇനിയും ഈ അവസ്ഥ തുടരാൻ പാടില്ല. അതുപോലെ തന്നെ കേരളത്തിൻ്റെ സാധ്യതകൾ, നമുക്ക് വേണ്ടത്ര വിഭവങ്ങളുണ്ട്. മത്സ്യകൃഷി പരിപോഷിപ്പിച്ച് അത് ആദായം വർദ്ധിപ്പിച്ച് നാടിൻ്റെ സമ്പദ്ഘടനയ്ക്ക് അത് ആക്കം കൂട്ടുന്ന വിധത്തിൽ ഇവിടെ തൊഴിലും വരുമാനവും ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് ഈ മേഖലയെ വേണ്ട വിധത്തിൽ വേണ്ട വിധത്തിൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകണമെന്ന് സംഘടന ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്. ഞാൻ നീട്ടുന്നില്ല. നമ്മളുടെ സമരപരിപാടി അവസാനിപ്പിക്കാൻ നേരമായി. അതിനെ അടുത്തതായി നന്ദി പറയുന്നതിൻ്റെ ചടങ്ങാണ്. അധ്യക്ഷനത് ഇക്കാര്യത്തിൽ നന്ദി പറയാനായി ക്ഷണിക്കുന്നു.
കഴിഞ്ഞ ഇന്നലെ രാവിലെ 11 മണിക്ക് ആരംഭിച്ച രാപ്പകൽ ധർണ ഇവിടെ സമാപിക്കുകയാണ്. 24 മണിക്കൂർ പൂർത്തീകരിച്ച് ഇവിടെ സമാപിക്കുകയാണ്. ഈ സമാപന ഇതിന് നന്ദി പറയുന്നതിന് വേണ്ടി അക്വാ ഫാർമേഴ്സ് ഫെഡറേഷൻ്റെ സ്റ്റേറ്റ് ജോയിന്റ് സെക്രട്ടറി സൗ എം ഹരിദാസിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
സ്വതന്ത്ര വിദ്യാ കേന്ദ്രങ്ങൾ സമൂഹത്തിൻ പുരോഗതിക്കായി വിദ്യാഭ്യാസ വ്യവസ്ഥിതിയെ സ്വതന്ത്രമായി നിർമ്മിക്കും.
പ്രിയപ്പെട്ട സമര വളണ്ടിയർമാരെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ മത്സ്യമേഖല നേരിടുന്ന വളരെ പരിമിതമായ ചില ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് കേരള അക്വാഫാർമേഴ്സ് ഫെഡറേഷൻ കഴിഞ്ഞ 2 വർഷമായി നടത്തുന്ന രാപ്പകൽ സമരം സമാപിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ രാപ്പകൽ സമരത്തിൽ ഉന്നയിക്കുന്ന വളരെ പരിമിതമായ ആവശ്യങ്ങൾ മത്സ്യ കർഷകരെ മാത്രം ബാധിക്കുന്നതല്ല, ഈ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും ബാധിക്കുന്ന വിഷയങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജനകീയ മത്സ്യകൃഷി, അതിനാവശ്യമായ ഫണ്ട് വകയിരുത്തുക എന്നതാണ്. 2008-ൽ ആരംഭിച്ച ജനകീയ മത്സ്യകൃഷി പദ്ധതി കഴിഞ്ഞ കാലങ്ങളിൽ ആനുപാതികമായ വർധനവുണ്ടായിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ 1-2 വർഷങ്ങളായി ആ പദ്ധതി എങ്ങനെയും ഇല്ലായ്മ ചെയ്യാം എന്നാലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഉന്നതരായിട്ടുള്ള ആളുകൾ. ഈ സാമ്പത്തിക വർഷമാകട്ടെ ആ പദ്ധതി 50% വെട്ടിക്കുറയ്ക്കുകയും പല കർഷകർക്കും ആവശ്യമായ കമ്പോണന്റോ സബ്സിഡികളോ നൽകാതെ പ്രയാസപ്പെടുത്തുന്ന തരത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ആ പദ്ധതി ജനകീയ മത്സ്യകൃഷി പദ്ധതി തൊഴിലെടുക്കുന്ന താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം പോലും വേതനം പോലും നൽകാത്ത സാഹചര്യമാണ് ഉള്ളത്. 30 ദിവസം പണിയെടുത്താൽ അതിന്റെ 15 ദിവസം പോലും വേതനം കൊടുക്കാത്ത സാഹചര്യം ഇടയായിട്ടുണ്ട്.
അതുമാത്രമല്ല, നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ, മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇന്നും ഇന്നലെയുമായി പ്രതിപാദിച്ചിട്ടുള്ളതാണ്. മത്സ്യകർഷകർക്ക് മറ്റ് മേഖലകളെല്ലാം ഇൻഷുറൻസ് ഏർപ്പെടുത്തുമ്പോൾ മത്സ്യമേഖലയ്ക്ക് മാത്രം കാലാകാലങ്ങളായി ഇൻഷുറൻസ് പരിരക്ഷയില്ലാത്ത സാഹചര്യമാണ്. അതില്ലാത്തതിന്റെ പേരിൽ നിരവധിയായിട്ടുള്ള കർഷകർക്ക് പ്രയാസം നേരിടുകയാണ്. അതുപോലെ തന്നെ ചെമ്മീൻ മത്സ്യകർഷകരുടെ കാരണം കൊണ്ടല്ലാതെ വ്യവസായ സ്ഥാപനങ്ങളുടെ മലിനജലം ഒഴുക്കിയത് കൊണ്ട് മത്സ്യക്കുരുതി സംഭവിക്കുകയും ആ മത്സ്യക്കുരുതി അതുമായി ബന്ധപ്പെട്ട് കോടികളുടെ നഷ്ടം സംഭവിച്ച മത്സ്യകർഷകർക്ക് വ്യവസായശാലകളുടെ പക്കൽ നിന്നും ഈടാക്കി നഷ്ടപരിഹാരം കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ ഈ വകുപ്പിന് മുമ്പാകെ പരാതികൾ ഉന്നയിക്കുകയുണ്ടായി. അതിനെ അനുഭാവപൂർവ്വം പരിഗണിക്കുക പോലും ചെയ്യുന്നില്ല എന്നതാണ് ഇതിലൂടെ ഉന്നയിക്കുന്ന മറ്റൊരു ആവശ്യം. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ നിരവധിയായിട്ടുള്ള കർഷകർ ഈ മത്സ്യവകുപ്പിന്റെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് മത്സ്യകൃഷിയിലേക്ക് ഇറങ്ങുകയും ലക്ഷക്കണക്കിന് രൂപ ബാങ്ക് വായ്പയെടുത്ത് മത്സ്യകൃഷി ആരംഭിച്ച് സബ്സിഡി ലഭിക്കുമെന്ന് പ്രലോഭിപ്പിച്ച് മത്സ്യകൃഷിയിലേക്ക് ഇറങ്ങിയപ്പോൾ അതിന്റെ പാതി വഴിക്ക് സബ്സിഡി പോലും നൽകാതെ മാസങ്ങളോളം ചുറ്റിക്കുകയും ഇന്നും സബ്സിഡി ലഭ്യമാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് സമയാസമയങ്ങളിൽ സബ്സിഡി ലഭിക്കാതെ വന്നാൽ മത്സ്യകർഷകൻ ആത്മഹത്യയിലേക്ക് വഴുതിപ്പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതിൽ ഗവൺമെന്റ് കണ്ണു തുറക്കണം. മാത്രമല്ല, മറ്റെല്ലാ മേഖലകളിലും ഗവൺമെന്റ് ഫണ്ട് വകയിരുത്തുമ്പോൾ ഈ ഉൽപാദന മേഖലയായിട്ടുള്ള മത്സ്യകൃഷിക്ക് മാത്രം കാലാനുസൃതമായി ഫണ്ട് വർദ്ധിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, കാലാനുസൃതമായി പരിഷ്കരിക്കുന്നില്ല എന്ന് മാത്രമല്ല, കർഷകനാവശ്യമായിട്ടുള്ള നല്ല ഇനം വിത്തോ നല്ല ഇനം തീറ്റയോ സബ്സിഡി ആനുകൂല്യങ്ങളോ ഒന്നും തന്നെ കൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഈ സാഹചര്യത്തിലാണ് തുടർ സമരങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ കാലങ്ങളിൽ സമരം ആരംഭിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ രാപ്പകൽ സമരം ഇവിടെ ആരംഭിച്ചത്. ഈ രാപ്പകൽ സമരം ഒരു സൂചനാ സമരമായിട്ടാണ് മത്സ്യകർഷകരും കേരള അക്വാ ഫാർമേഴ്സ് ഫെഡറേഷനും മുന്നോട്ട് വയ്ക്കുന്നത്. ഈ സമരത്തിലൂടെയും ഈ ഗവൺമെന്റ് കണ്ണു തുറക്കുന്നില്ല എന്നതാണ് സാഹചര്യമെങ്കിൽ ഇതിനേക്കാൾ തീക്ഷ്ണമായിട്ടുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. അത് മത്സ്യകർഷകർ മാത്രമായിരിക്കില്ല, മത്സ്യകർഷകരോടൊപ്പം അവരുടെ നിഴൽ പോലെ നിൽക്കുന്ന കേരളത്തിലെ അക്വാ കൾച്ചർ പ്രൊമോട്ടേഴ്സ് യൂണിയനും അതുമായി ബന്ധപ്പെട്ടുള്ള നിരവധിയായിട്ടുള്ള ട്രേഡ് യൂണിയനുകളും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ അംഗങ്ങളായിട്ടുള്ള കർഷക സമൂഹവും ഈ മത്സ്യ കർഷകരോടൊപ്പം ഉണ്ടാവും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇതൊരു താക്കീതായി കാണണമെന്നും ഈ സമരത്തിലൂടെ അധികാരികളുടെ കണ്ണു തുറക്കണമെന്നും ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള വളരെ മിനിമമായ വളരെ പരിമിതമായിട്ടുള്ള ആവശ്യങ്ങൾ ഈ ഗവൺമെന്റ് അംഗീകരിക്കണമെന്നും വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ സമരം ഇന്നലെ ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റത് നമ്മുടെ കേരള നിയമസഭയുടെ മുൻ സ്പീക്കറായിട്ടുള്ള ശ്രീ എം വിജയകുമാർ അവർകളാണ്. അവർ വളരെ കൃത്യസമയത്ത് തന്നെ സമരപ്പന്തലിലെത്തുകയും എന്നാൽ സമരവും സമരത്തോടനുബന്ധിച്ചുള്ള മാർച്ചും വരാൻ വൈകിയത് കൊണ്ട് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യാതെ സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് പോവുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന് ഈ കാഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് ഈ സമരം ഉദ്ഘാടനം ചെയ്തത് ഇവിടുത്തെ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ CIT പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി ശ്രീ KS സുനിൽകുമാറാണ്. അവരും ഈ സമരത്തോട് അനുഭാവപൂർവ്വം പ്രകടിപ്പിക്കുകയും ഈ സമരത്തിനോട് പൂർണ്ണ പിന്തുണ അറിയിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്തത്. അവരെ ഈ കാഫിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി വളരെ സന്തോഷപൂർവ്വം ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സംഘടന ക്ഷണിക്കപ്പെട്ടിട്ടുള്ള മുഴുവൻ വ്യക്തിത്വങ്ങളും മുഴുവൻ സംഘടനാ നേതാക്കളും മുഴുവൻ കർഷക നേതാക്കളും ഈ സമരപ്പന്തലിലെത്തുകയും ഈ സമരത്തിന് അനുഭാവപൂർവ്വം പ്രകടിപ്പിക്കുകയും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ഈ സമരത്തോടൊപ്പമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരെല്ലാം പേരെടുത്ത് പറയുന്നില്ല, അവരെല്ലാം ഒറ്റ വാക്കിൽ ഈ സംഘടനയുടെ ഊഷ്മളമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സംഘടനയുടെ ക്ഷണമൊന്നുമില്ലാതെ തന്നെ ഈ സമരം രാജ്യത്തിന് വേണ്ടിയുള്ള സമരമാണ്, നാടിന് വേണ്ടിയുള്ള സമരമാണ്, കർഷകർക്കല്ല മാത്രമല്ല പൊതുജനത്തിന് വേണ്ടിയുള്ള സമരമാണ് എന്ന് കണ്ടുകൊണ്ട് ഈ സമരത്തിന് അഭിവാദ്യം ചെയ്യാൻ എത്തിയ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള മഹിളാ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ശ്രീ ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ ഇന്നും ഇന്നലെയുമായി ഈ സമരപ്പന്തൽ സന്ദർശിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അവരെയെല്ലാം പേരെടുത്ത് പറയുന്നില്ല, അവരെയെല്ലാം ഒറ്റ വാക്കിൽ ഈ സംഘടനയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സമരത്തിന് വിജയത്തിന് വേണ്ടി അതുപോലെ തന്നെ കർഷക കോൺഗ്രസിന്റെ ഇവിടെ അഭിവാദ്യം ചെയ്തിട്ട് അവരെയും കാഫിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഈ സമരത്തിന്റെ വിജയത്തിന് വേണ്ടി കാഫിന്റെ ജില്ലാ കമ്മിറ്റികൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് വളരെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വളണ്ടിയർമാരാണ് ഈ സമരത്തിൽ പങ്കെടുത്തത്. ആ സമരത്തിൽ പങ്കെടുത്തുള്ള മുഴുവൻ വളണ്ടിയർമാരെയും കാഫിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കേണ്ടത് നമ്മുടെ സംഘടനയുടെ പ്രസിഡന്റ് ശ്രീ ടി പുരുഷോത്തമൻ അവർകളാണ്. അവർ അവസാനം വരെയും ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുകയും വളരെ പെട്ടെന്നുണ്ടായിട്ടുള്ള ശാരീരിക അസ്വസ്ഥത കാരണം ഈ സമരത്തിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്തതാണ്. അവരെയും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ KS Sebastian, ഈ സമരത്തിന്റെ സമരപ്പന്തലിൽ അധ്യക്ഷത വഹിച്ചിട്ടുള്ള ശ്രീ PR Radhakrishnan, അതുപോലെ തന്നെ ജോസ് അലക്സാണ്ടർ തുടങ്ങിയിട്ടുള്ള സമുന്നതരായിട്ടുള്ള സംഘടനയുടെ നേതാക്കളെല്ലാവരെയും ഒറ്റവാക്കിൽ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സമരപ്പന്തലിന് വേണ്ടി, ഈ സമരത്തിന് വേണ്ടി സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ മഹത് വ്യക്തികളെയും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരള അക്വാഫാർമേഴ്സ് ഫെഡറേഷൻ സിന്ദാബാദ്.
രാപ്പകൽ സത്യാഗ്രഹം സിന്ദാബാദ്.
രാപ്പകൽ സത്യാഗ്രഹം സിന്ദാബാദ്.
മത്സ്യകൃഷിയിൽ നേട്ടം കൊയ്ത്.
മത്സ്യകൃഷിയിൽ നേട്ടം കൊയ്ത്.
മത്സ്യകൃഷിയിൽ നേട്ടം കൊയ്ത്.
മത്സ്യകൃഷിയിൽ നേട്ടം കൊയ്ത്.
ലോകമാകെ മുന്നേറുമ്പോൾ.
ലോകമാകെ മുന്നേറുമ്പോൾ.
ലോകമാകെ മുന്നേറുമ്പോൾ.
ലോകമാകെ മുന്നേറുമ്പോൾ.
സാധ്യത പലതുണ്ടായിട്ടും.
സാധ്യത പലതുണ്ടായിട്ടും.
സാധ്യത പലതുണ്ടായിട്ടും.
സാധ്യത പലതുണ്ടായിട്ടും.
കേരളം ഇവിടെ പകച്ചു നിൽക്കും.
കേരളം ഇവിടെ പകച്ചു നിൽക്കും.
കേരളം ഇവിടെ പകച്ചു നിൽക്കും.
കേരളം ഇവിടെ പകച്ചു നിൽക്കും.
ചെമ്മീൻ കല്ലും മക്കായി.
മത്സ്യം ചെമ്മീൻ കല്ലും മക്കായി.
ചെമ്മീൻ കല്ലും മക്കായി.
മത്സ്യം ചെമ്മീൻ കല്ലും മക്കായി.
ഞങ്ങൾ തയ്യാർ.
കൃഷി ചെയ്യാനായി ഞങ്ങൾ തയ്യാർ.
ചെയ്യാനായി ഞങ്ങൾ തയ്യാർ.
കൃഷി ചെയ്യാനായി ഞങ്ങൾ തയ്യാർ.
രോഗമില്ല വിത്ത് വേണം.
രോഗമില്ല വിത്ത് വേണം.
രോഗമില്ല വിത്ത് വേണം.
രോഗമില്ല വിത്ത് വേണം.
ന്യായവിലക്കത് കിട്ടണം.
ന്യായവിലക്കത് കിട്ടണം.
ന്യായവിലക്കത് കിട്ടണം.
ന്യായവിലക്കത് കിട്ടണം.
വിത്ത് വേണം ന്യായവിലക്ക്.
വിത്ത് വേണം ന്യായവിലക്ക്.
നീതി നൽകൂ സർക്കാരേ.
നീതി നൽകൂ സർക്കാരേ.
സബ്സിഡി അനുവദിക്കൂ സർക്കാരേ.
സബ്സിഡി അനുവദിക്കൂ സർക്കാരേ.
ജനകീയ മത്സ്യകൃഷി നടപ്പിലാക്കൂ സർക്കാരേ.
ജനകീയ മത്സ്യകൃഷി നടപ്പിലാക്കൂ സർക്കാരേ.
ഫെഡറേഷൻ സിന്ദാബാദ്. കേരള അക്വാഫാർമേഴ്സ് ഫെഡറേഷൻ സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്. സമരപരിപാടി അവസാനിക്കുകയാണ്. ഇന്നത്തെ ഈ യോഗ നടപടി അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു.